ഹായ് ഹലോ എല്ലാവർക്കും നമ്മൾ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ എല്ലാവരും സുഖമായിരിക്കുന്നെന്ന് വിചാരിക്കുന്നു. ഞാനും ഇവിടെ സുഖമായിട്ട് തന്നെ ഇട്ടിരിക്കുന്നത്. അപ്പോൾ വീഡിയോസ് കണ്ടിട്ട് ഇഷ്ടപ്പെട്ടേച്ചെങ്കിൽ അപ്പോൾ തന്നെ ഒന്ന് സബ്സ്ക്രൈബും കൂടി തരണേ. അപ്പോൾ തന്നെ ലൈക്കും അടിക്കാനും മറക്കരുത്, കമൻറ്റ് എഴുതാനും മറക്കരുത് കേട്ടോ. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോയാലോ. ഇതാ രണ്ട് കുഞ്ഞു മണികൾ ഇരിക്കുന്ന കണ്ടോ? അപ്പുറത്തെ വീടിൻ്റെ മുകളിലാണ് കേട്ടോ. അപ്പോൾ അവർ അവരുടേതായ ഒരു താമസം കാര്യങ്ങളുമൊക്കെ. അപ്പോൾ നമുക്കിനി വീഡിയോയിലേക്ക് കിടക്കാം. അപ്പോൾ ഇതാ പതിവ് പോലെ തന്നെ ഇന്ന് കിച്ചണിലേക്ക് എത്തിയിട്ടുണ്ട്. ഉച്ചക്കത്തെ ഫുഡൊക്കെ ഒന്ന് റെഡിയാക്കണം. അപ്പോൾ ഇപ്പം മീൻ ഐറ്റങ്ങളൊന്നും ഇല്ല കേട്ടോ. മീനൊക്കെ നന്നായിട്ട് അടിപൊളി മീനൊക്കെ കിട്ടുന്നുണ്ട്. പക്ഷേ പോയി വാങ്ങാൻ സമയമില്ലാത്ത കാരണം കേട്ടോ. അപ്പോൾ ഇതാ നല്ല അടിപൊളി മുരിങ്ങക്കായ കിട്ടിയിട്ടുണ്ട്. അത് വെച്ചിട്ട് ഒരു കറിയും അതുപോലെ തന്നെ ബീട്രൂട്ട് ഒരു ഉപ്പേരിയും അതുപോലെ തന്നെ ഒരു പപ്പടം കേട്ടോ. അത്രയാണെന്ന് ഉദ്ദേശിച്ചിട്ടുള്ളൂ. അപ്പോൾ ഇവിടെ എന്താ പറയുക, ഒത്തിരി തിരക്കായിപ്പോയിട്ടോ. അതുകൊണ്ടാണ് വീഡിയോസൊന്നും ഇടാൻ പറ്റാത്തത്. അതുപോലെ തന്നെ നമ്മളെ പൂച്ചക്കുട്ടൻ മോളിൽ നിന്ന് വീണിട്ടുണ്ടായിരുന്നു. അവനായിട്ട് ഹോസ്പിറ്റലിലൊക്കെ പോയി അവനെ നല്ല കെയർ കൊടുക്കണം, അല്ലെങ്കിൽ അവനക്ക് കാലിനാണ് പരിക്ക് പറ്റിയത് കേട്ടോ. അപ്പോൾ ഇപ്പോൾ രണ്ടാമത്തെ പ്രാവശ്യം നമ്മൾ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി. അപ്പോൾ ഡോക്ടർ ഇനി ഒരു 5 ദിവസം കൂടി കഴിഞ്ഞിട്ട് പിന്നെയും കൊണ്ടെല്ലാം പറഞ്ഞിട്ടുണ്ട്. എന്തായാലും അവനക്കൊരു 3 മാസം എടുക്കും അവനൊന്ന് രണ്ട് കാലിൽ എണീച്ച് നടക്കണം വെച്ചെങ്കിൽ. അപ്പോൾ അവനും കൂടെ നോക്കേണ്ട ഒരു എന്താ പറയുക, ഇത്തിരി ടൈം അവനക്കും കൂടി കൊടുക്കണം. അപ്പോൾ അതൊക്കെ കൂടിയാണ് വീഡിയോ വരാൻ നേരം വൈകിയത് കേട്ടോ. പിന്നെയെന്ന് പറഞ്ഞാൽ ഞാനിപ്പോൾ ഫസ്റ്റ് ടൈമാണ് കേട്ടോ ഇൻഷോട്ടിലാണ് ഞാൻ ഈ വീഡിയോ എന്താക്കുന്നത് എഡിറ്റ് ചെയ്യുന്നത് ഫസ്റ്റായിട്ടാണ് കേട്ടോ. അപ്പോൾ ഇതിന് ഞാൻ ഒരുപാട് കഷ്ടപ്പെട്ടു കേട്ടോ. എനിക്ക് വീഡിയോസ് വേണ്ടാത്ത വീഡിയോസൊക്കെ ഒന്ന് കട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരുപാട് ഞാൻ നോക്കിയിരുന്നു. അപ്പോൾ കുറേ ഡിലീറ്റായി പോകും, അങ്ങനെ ഒന്നും മനസ്സിലാവാണ്ട് ഞാൻ യൂട്യൂബിൽ നിന്നൊരു വീഡിയോ കണ്ടു എങ്ങനെയാണ് ഇതിൽ എഡിറ്റ് ചെയ്യേണ്ടതെന്ന്. അങ്ങനെ പിന്നെ ഞാൻ ഫസ്റ്റ് ടൈമാണ് കേട്ടോ ഒന്ന് എഡിറ്റ് ചെയ്ത് നോക്കുന്നത്. അപ്പോൾ എങ്ങനെയുണ്ട് വീഡിയോ, എങ്ങനെ വരുമെന്നൊന്നും എനിക്കറിയില്ല. അപ്പോൾ അതിലാണ് ഞാൻ ഈ വീഡിയോ എഡിറ്റ് ചെയ്തിട്ടുള്ളത് കേട്ടോ. എപ്പോഴും ഞാൻ വേറൊരു ക്രൈം മാസ്റ്ററിലാണ് ഞാൻ വീഡിയോ എഡിറ്റ് ചെയ്യാറുള്ളത്. പക്ഷേ ഞാൻ വിചാരിച്ചൊന്ന് മാറ്റി പിടിക്കട്ടെ എന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ ബീട്രൂട്ട് ഒന്ന് അരിഞ്ഞെടുക്കണേ. നമ്മൾ ചോപ്പർ കൂട്ടം പണി തന്നു. ചോപ്പർ കേട് വന്നുകൊണ്ട് എനിക്ക് വല്ലാത്ത പണി കിട്ടിട്ടോ. ഇങ്ങനെ അരിഞ്ഞെടുക്കണം, ചെറുതാക്കി അരിഞ്ഞെടുക്കണം. ചോപ്പർ ഉണ്ട് വെച്ചെങ്കിൽ ഒരു 5 മിനിറ്റ് മതിയല്ലോ നമുക്ക് ഉപ്പേരിക്കൊക്കെ ഒന്ന് അരിഞ്ഞെടുക്കാൻ വേണ്ടിയിട്ട്. ഒരു 5 മിനിറ്റാണ് വേണ്ടൂ. ഇതിപ്പം അങ്ങനെ അരിഞ്ഞരിഞ്ഞ് ബോഡി വെച്ച് തന്നെ അരിഞ്ഞെടുക്കണം കേട്ടോ.
പിന്നെ വേറെന്താണ് വിശേഷങ്ങളൊക്കെ? അപ്പോൾ എൻ്റെ വിശേഷങ്ങളൊക്കെ ഇത്രയൊക്കെ തന്നെയാണ്. ഇവിടുത്തെ അധികം ഇപ്പം നേരം ഞാൻ കൊടുക്കുന്നത് നമ്മളെ പൂച്ചക്കുട്ടൻ തന്നെയാണ് കേട്ടോ. അവനും ചെറിയ കുഞ്ഞുങ്ങളെ പോലെ തന്നെ നോക്കണം. എന്താ വെച്ചാൽ രണ്ട് കാല് അവന് ഒട്ടും പൊന്തുന്നില്ല. അപ്പോൾ പിന്നെ നമ്മൾ നോക്കണം അവനെ നന്നായിട്ട്. ഓക്കെ, അപ്പോൾ ഇനിയുള്ളത് ഞാൻ വീഡിയോ എടുക്കുമ്പോൾ തന്നെ ഞാൻ കുറച്ച് വോയിസ് കൊടുത്തിട്ടുണ്ടായിരുന്നു. അതുതന്നെയാണ് ഞാനിതിൽ അതിന് കൊടുക്കാൻ പോകുന്നത് കേട്ടോ. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ പിന്നെ ഞാൻ എഡിറ്റ് ചെയ്യുമ്പോൾ ഞാൻ പറഞ്ഞെന്നുള്ളൂ. ഇനിയൊക്കെ ഞാൻ കുക്കിംഗ് ചെയ്യുമ്പോൾ ഉള്ള വോയിസൊക്കെ തന്നെയാണ് അതിലുള്ളത്. അപ്പോൾ ഇതിലെങ്ങനെ എഡിറ്റ് ചെയ്തിട്ട് എങ്ങനെ ഉണ്ട് എന്നൊന്ന് കമൻറ്റും കൂടിയായിട്ട് അയക്കട്ടോ. പിന്നെ പല ആപ്പും ഉണ്ട് കേട്ടോ എഡിറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട്. പക്ഷെ എനിക്കിപ്പം ഞാൻ അധികം കൈ മാസ്റ്ററാണ് ഉപയോഗിച്ചിട്ടുള്ളത്. പിന്നെയെന്ന് പറഞ്ഞാൽ ഇങ്ങനത്തെ ഇപ്പോൾ ഇതൊന്ന് ഉപയോഗിച്ച് നോക്കിയതാണ് ഞാൻ. ഓക്കെ, അപ്പോൾ ഇനി വീഡിയോ കണ്ടു നോക്കൂ കേട്ടോ.
കൊടുക്കണം. കുറച്ച് മഞ്ഞൾപ്പൊടിയും അതുപോലെ നമ്മളെ പച്ചമുളകും ഇത് നല്ലോണം കൈകൊണ്ടത് ഞെരടിയിട്ട് നല്ലോണം മിക്സാക്കിയിട്ട് കടുകും കറിവേപ്പിലയും പൊട്ടിച്ചിട്ട് അങ്ങിട്ട് കൊടുക്കും കേട്ടോ. നല്ല അടിപൊളി ടേസ്റ്റ് ആയിരിക്കും അങ്ങനെ കേട്ടോ. ഒന്ന് ഉണ്ടാക്കി നോക്കൂ. ഒക്കെ മിക്സാക്കിയിട്ട് ബീട്രൂട്ടിലെല്ലാം മിക്സാക്കി കൊടുക്കുക. അപ്പോൾ ഇനി ഞാൻ തേങ്ങ ചിരകി കൊണ്ടുവരണം. എന്നിട്ട് വേണം എനിക്ക് കറിക്കും അതിലേക്കും തേങ്ങ ഇടാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഞാൻ തേങ്ങ ഒന്ന് ചിരകട്ടെ കേട്ടോ. അപ്പോൾ ഞാൻ ഇത്തിരി മാത്രം കേട്ടോ ഞാൻ ബീട്രൂട്ടിക്ക് തേങ്ങ ഇട്ട് കൊടുക്കുന്നത്. എന്താ വെച്ചാൽ ഇവിടെ കുറേ തേങ്ങ ആർക്കും ഇഷ്ടമായില്ല. അപ്പോൾ ഞാൻ ഇട്ട് കൊടുക്കുകയാണ്. ഇനി ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഉപ്പ് പാകത്തിന് ചേർത്ത് കൊടുക്കാം. മഞ്ഞൾപ്പൊടി വേണമെച്ചാൽ ഇട്ട് കൊടുത്താൽ മതി, അല്ലെങ്കിൽ ഒഴിവാക്കാം കേട്ടോ. ഞാനൊരിത്തിരി മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പം ഇനി നമുക്കിത് നല്ലോണം ഒന്ന് മിക്സാക്കാം. ചോപ്പർ കേട് വന്നത് നല്ല പണിയാട്ടോ കിട്ടിയത്. വെച്ചാൽ ചോപ്പറാവുമ്പോൾ വേഗം തന്നെ നമുക്ക് വെജിറ്റബിൾ അരിഞ്ഞെടുക്കാൻ പറ്റും ഉപ്പേരിക്കുള്ളത്. അപ്പം ഇനി ചോപ്പർ വാങ്ങണം. ചോപ്പർ ഇല്ലാണ്ട് എനിക്ക് പെട്ടെന്ന് ഒന്ന് അരിഞ്ഞെടുക്കണം വെച്ചെങ്കിൽ ഭയങ്കര ബുദ്ധിമുട്ടാണ്. അപ്പോൾ ഇതാ ഇനി നമുക്ക് കടുകും കറിവേപ്പിലയും വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് നമുക്കിത് വറവിട്ട് കൊടുക്കാം. അപ്പോൾ കടുക് പൊട്ടിയിട്ടുണ്ടെങ്കിൽ കറിവേപ്പില ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് മിക്സാക്കിയ നമ്മളെ ബീട്രൂട്ട് ഇട്ട് കൊടുക്കാം കേട്ടോ. ഓക്കെ, അപ്പോൾ കൈ കൊണ്ട് തന്നെ അങ്ങ് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഗ്യാസ് ഒന്ന് കൂട്ടി വെച്ചിട്ട് ഇളക്കി കൊടുക്കുക. ഒന്ന് വെന്തതിൻ്റെ ശേഷമാണ് ഞാൻ മൂടി വെക്കുള്ളൂ കേട്ടോ. ബീട്രൂട്ട് ഒന്ന് കുറച്ച് വേവട്ടെ. മുരിങ്ങ കറി നോക്കാം. ഓക്കെ, അപ്പോൾ അതും മുരിങ്ങയും വെന്തിട്ടുണ്ട്. അപ്പോൾ അതിലേക്കുള്ള അരപ്പും കൂടി ഉണ്ടാക്കട്ടെ ഞാൻ കേട്ടോ. അപ്പോൾ ബീട്രൂട്ടിൽ നിന്ന് ഇത് കണ്ടില്ലേ, വെള്ളം ഉണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് വറ്റിയിട്ട് വേണം എനിക്ക് മൂടി വെക്കണം. എന്നിട്ട് തേങ്ങ ചിരകിയിട്ട് പിന്നെ എനിക്ക് കറിക്ക് അരക്കണം കേട്ടോ. അതും കഴിഞ്ഞ് പപ്പടം കൂടി പൊരിച്ച് വെച്ചാൽ നമ്മുടെ ഉച്ചക്കത്തെ ഭക്ഷണം റെഡിയായി. അപ്പം കുറേ ആയിട്ട് മീൻ വാങ്ങുന്നില്ല കേട്ടോ. അപ്പോൾ പച്ചക്കറി തന്നെയാണ്. പിന്നെന്ന് പറഞ്ഞാൽ ഇന്നലെ സൺഡേ ഒക്കെ പിന്നെ ചിക്കനും അങ്ങനത്തെ കാര്യങ്ങളും. അപ്പോൾ ഇതാ ഇത് ഞാൻ ഇവിടെ മൂടി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇത് പതുക്കനെ ഒന്ന് ഇരുന്ന് വേവട്ടെ. ഗ്യാസ് ഞാൻ കുറച്ച് വെക്കുന്ന കേട്ടോ. അപ്പോൾ ഇനി ഞാൻ നമ്മളെ കറിക്ക് വേണ്ടിയിട്ട് തേങ്ങ ഒന്ന് അരച്ച് കൊണ്ടുവരട്ടെ. അപ്പോൾ ഇതാ തേങ്ങ ഞാൻ അരക്കുന്നേക്ക് ഇട്ട് കൊടുക്കുകയാണ്. അപ്പോൾ ഞാനിതിലേക്ക് വലിയ ജീരകം കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. ഏത് ജീരകം വേണമെങ്കിലും ചേർത്ത് കൊടുക്കാം. ചെറിയ ജീരകം ഇഷ്ടപ്പെടുന്നവർ ചെറിയത്, വലിയത് ഇഷ്ടപ്പെടുന്നത് വലിയ ജീരകം ഇഷ്ടപ്പെടുന്ന ആൾക്കാർ വലിയത്, അങ്ങനെയാണ് ഇട്ട് കൊടുക്കുന്നത്. പക്ഷേ ഇവിടെ ചെറിയ ജീരകത്തിനെക്കാട്ടും ഇഷ്ടം നമ്മളെ വലിയ ജീരകം കേട്ടോ. അപ്പോൾ ഇതാ ഉള്ളി ഒരു കഷ്ണം ഉള്ളിയും ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്. കുറച്ച് വെള്ളം. പിന്നെ എനിക്ക് ഇനി ഇട്ട് കൊടുക്കാനുള്ളത് പരിപ്പൊന്നും ഇടാത്ത നമ്മളെ കറിയാണല്ലോ, മുരിങ്ങക്കായ കറിയാണ്. അപ്പോൾ അതിലേക്ക് ഞാൻ കുറച്ച് അരി വെള്ളത്തിലിട്ടതുണ്ടായിരുന്നു കേട്ടോ, അതും ചേർത്ത് കൊടുക്കുകയും. എന്താ വെച്ചാൽ ചെറിയൊരു കട്ടിക്ക് വേണ്ടിയിട്ടാണ് ഞാൻ ഇത് ചെയ്യുന്നത്. നല്ല ടേസ്റ്റും കൂടിയാണ്. അപ്പോൾ കുറച്ച് കട്ടി ഉണ്ടാവും നമ്മളെ കറി, അങ്ങനെ വെള്ളം പോലെ ഉണ്ടാവില്ല. അപ്പോൾ ഞാൻ ദോശയ്ക്ക് വേണ്ടിയിട്ട് ഞാൻ വെള്ളത്തിട്ടതായിരുന്നു. അതെടുത്തിട്ട് ഞാൻ കുറച്ചിട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഒരു ഇത്തിരി കട്ടിക്ക് വേണ്ടി മാത്രമാണ് ഞാൻ ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ അതും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്ക് ഇത് നല്ലോണം അരഞ്ഞ് വരണം. അരഞ്ഞിട്ട് വേണം ഈ കൊഴിക്കാൻ കേട്ടോ. അപ്പോൾ ഇനി അരപ്പ് ഇതിലേക്ക് വീത്തി കൊടുക്കണം. അപ്പോൾ ഞാൻ ഗ്യാസ് ഒന്ന് ഓഫാക്കണം കേട്ടോ. അത് അരപ്പൊഴിച്ചാൽ പിന്നെ ഞാൻ അത് തിളക്കാൻ ഞാൻ സമ്മതിക്കലില്ല. എന്താ വെച്ചാൽ തിളച്ചിട്ടില്ല വെച്ചെങ്കിലാണ് കേട്ടോ ടേസ്റ്റ്. കറി തിളക്കുമ്പോൾ ഒരു ടേസ്റ്റ് അതിൻ്റെ വേറെ തന്നെ വ്യത്യാസം വരും. അപ്പോൾ ഇതാ ഞാൻ അരപ്പങ്ങ് ഒഴിച്ച് കൊടുക്കുകയാണ്. അപ്പോൾ ഞാൻ കുറച്ചും കൂടി വെള്ളം ഞാൻ മിക്സ് ചെയ്യുന്നതാണ്. അപ്പോൾ ഞാൻ വെള്ളം കൂടി അങ്ങ് ഒഴിച്ചു കൊടുക്കുകയാണ്. അപ്പോൾ ഇനി ഞാനിതിൽ ഉപ്പും ഒക്കെ ഞാനൊന്ന് നോക്കുകയാണ്. ഇനി ഞാനിതൊന്ന് കുറച്ചുകൂടി ഉപ്പ് വേണം കേട്ടോ. അപ്പോൾ ഇനി ഇത് ഞാൻ തിളപ്പിക്കില്ല. ഞാൻ ചട്ടിയുടെ ചൂട് അതുപോലെ തന്നെ ഉണ്ട്. അപ്പോൾ തിളപ്പിക്കുന്നില്ല, ഞാൻ പാകത്തിന് ഉപ്പിട്ട് കൊടുക്കുകയാണ്. അപ്പോൾ നമ്മളെ മുരിങ്ങക്ക കറി ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനി ഇതിലേക്ക് കടുക് ഒന്ന് താളിച്ച് ഒഴിക്കണം. അപ്പോൾ ഇനി ആ ചട്ടി ഒന്ന് വെച്ചിട്ട് താളിച്ച് ഒഴിക്കാം നമുക്ക്. അപ്പോൾ ഗ്യാസ് ഓണാക്കി ഇനി സൺഫ്ലവർ ഓയിൽ ഇതിലാണ് ഞാൻ പപ്പടം പൊരിക്കാൻ പോകുന്നത് കേട്ടോ. ഡബ്ബയിൽ ഒഴിച്ച് വെച്ചിട്ട് ബാക്കിയുള്ള കവറാണ് കേട്ടോ ഇത്. ഞാൻ കുപ്പിയിലൊക്കെ ആക്കി വെച്ചു. അപ്പോൾ അതിൽ കവറിൽ ബാക്കിയുണ്ടായിരുന്നു, അതാണ് ഇപ്പോൾ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നത്. ഓക്കെ, അപ്പോൾ എണ്ണ ചൂടായി, പപ്പടം പൊരിക്കാം. പപ്പടം കൂടി പൊരിച്ച് കഴിഞ്ഞാൽ നമ്മളെ ഉച്ചക്കത്തെ പരിപാടികളൊക്കെ കഴിഞ്ഞു കേട്ടോ. പിന്നെ അച്ചാറും കൂടി ഉണ്ട്. അത്രയൊക്കെ തന്നെയാണ് ഇന്നത്തെ ഉച്ചക്കത്തെ കറികളൊക്കെ കേട്ടോ.
ഓക്കെ, പപ്പടം കുറേ ദിവസമായിട്ടോ പപ്പടം കഴിച്ചിട്ട് അങ്ങനെ അവിടെ വാങ്ങലില്ല. പിന്നെ വിചാരിച്ചു ഇപ്പം മീൻ വാങ്ങലെല്ലാം കുറവാണ്. അപ്പോൾ പപ്പടം ഉണ്ട് വെച്ചെങ്കിലൊരു എന്താ പറയുക, ഭക്ഷണം കഴിക്കുമ്പോൾ ഒരു അല്ലെങ്കിൽ മീനുണ്ട് വെച്ചെങ്കിൽ പിന്നെ മീൻ മതി. എനിക്കിങ്ങനെ ഈ പപ്പടം ഇങ്ങനെ പൊന്തുന്ന വല്ലാത്തൊരു ഇതാണ് കേട്ടോ. എന്താ പറയുക, ഒരു വേവാത്ത പോലെ ഉണ്ടാവും. ഓക്കെ, വല്ലാത്ത പൊന്തലാണല്ലോ പൊന്തിയല്ലേ. പൊരിച്ച് പൊരിച്ചിടട്ടെ, അധികമൊന്നും പൊരിക്കുന്നില്ല, വേണ്ടിയവർക്ക് മാത്രം കൊടുക്കാതെ. തീ കൂടിയിട്ടുണ്ട്, തീ ഒന്ന് കുറച്ച് കൊടുക്കാം. പപ്പടം ചോന്ന് ചോന്ന് വരുന്നുണ്ടല്ലോ, അപ്പോൾ തീ കൂടിയ കാരണമാണ്. ഓക്കെ, അപ്പം അത്ര പപ്പടം മാത്രമാണ് കേട്ടോ ഇവിടെ വേണ്ടിയത്. കുറേ ഒന്നും പൊരിച്ചിട്ട് ഞാൻ വെക്കലില്ല. പിന്നെ നിർബന്ധം അങ്ങനെ ഇല്ല പപ്പടം വേണമെന്നുള്ള. പിന്നെ ഞാനിങ്ങനെ വാങ്ങി അതുകൊണ്ട് പൊരിക്കുകയാണ്. ഓക്കെ, അപ്പോൾ പപ്പടം പൊരിച്ച് കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമ്മളെ എല്ലാ കാര്യങ്ങളും കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. ഉച്ചക്കത്തെ ഭക്ഷണ പരിപാടികളൊക്കെ അങ്ങ് കഴിഞ്ഞ് സെറ്റിലായിട്ടുണ്ട് നമ്മൾ.
അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ തന്നെയാണ് ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ ഇഷ്ടപ്പെടുകയെങ്കിൽ എല്ലാവരും സബ്സ്ക്രൈബും കൂടി തരിക, കമൻറ്റും കൂടി അയക്കാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ തന്നെ ലൈക്കും കൂടി തരിക കേട്ടോ. അപ്പോൾ ഇനി നല്ലൊരു വീഡിയോ ആയിട്ട് കാണുന്നവരെ എല്ലാവർക്കും ബൈ ബൈ. എല്ലാവരും സന്തോഷമായിട്ടിരിക്കുക കേട്ടോ.